ലയൺസ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. തിമിര വിമുക്ത വടക്കാഞ്ചേരി നഗരസഭ എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി കൊച്ചി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി.
വടക്കാഞ്ചേരി നഗരസഭയും വടക്കാഞ്ചേരി കൊച്ചി ലയൺസ് ക്ലബ്ബും തൃശൂർ ആര്യ ഐ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് ജോൺസൺ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ആര്യ ഐ കെയർ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. നഗരസഭയിലെ 10, 15, 20, 29, 32, 33, 36, 37 ഡിവിഷനുകളെ ഉൾപ്പെടുത്തിയായിരുന്നു ക്യാമ്പ്.
പുതിയ വർഷത്തെ പ്രവർത്തനങ്ങളെ ഏകോപിക്കുന്നതിന്റെ ഭാഗമായി 2025-26 വർഷത്തെ റീജിയൻ ചെയർമാൻ, സോൺ ചെയർമാൻമാർക്കുള്ള ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു.
തൃശൂർ ജോയ്സ് പാലസിൽ നടന്ന RCZC schooling DG James Valappila ഉദ്ഘാടനം ചെയ്തു. ഡിസ്ട്രിക്ട് ഗവർണർ ഇലക്ട് ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വരും വർഷത്തെ തന്റെ സ്വപ്ന പദ്ധതികൾ അദ്ദേഹം വിശദീകരിച്ചു. ട്രെയിനിംഗ് സെഷനുകളിൽ VDG Suresh Warrier, trainer Edison, cabinet secretary designate Sankaranarayanan എന്നിവർ നേതൃത്വം നൽകി. പുതിയ ഗ്ലോബൽ ആക്ഷൻ ടീം അംഗങ്ങളും തങ്ങളുടെ ആശയങ്ങൾ പങ്കുവച്ചു.
കൂടുതൽ സ്ത്രീകൾ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി റൈസ് എന്ന പേരിൽ 2025-26 വർഷത്തെ റീജിയൻ ലേഡി, സോൺ ലേഡികൾക്കായുള്ള ട്രെയിനിംഗ് പ്രോഗ്രാം നടത്തി.
Rise Region Ladies Zone Ladies Schooling district governor ഉദ്ഘാടനം ചെയ്തു. വരും വർഷത്തിൽ കൂടുതൽ സ്ത്രീകൾ ലയൺസ് പ്രവർത്തനങ്ങളിൽ മുന്നിൽ വരുന്നതിന് ഇത്തരം ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ സഹായിക്കുമെന്ന് ഗവർണർ പറഞ്ഞു. DG elect Jayakrishnan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്യാബിനറ്റ് സെക്രട്ടറി ഡെസിഗ്നേറ്റ് കൂടിയായ രാധിക ജയകൃഷ്ണൻ ഈ പ്രവർത്തനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിവരിച്ചു. VDG Suresh Warrier, ladies circle leaders, cabinet സെക്രട്ടറിമാർ, ഗ്ലോബൽ ആക്ഷൻ ടീം മെമ്പേഴ്സ് എന്നിവരും പങ്കെടുത്തു.
കാഴ്ചയുടെ സംരക്ഷകരായി ലയൺസ് ക്ലബ്. കൊമ്പിടിഞ്ഞിമാക്കാൻ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നേത്ര ചികിത്സ, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
PL Thoman memorial charitable ട്രസ്റ്റും കൊമ്പിടിഞ്ഞാമാക്കൽ ലയൺസ് ക്ലബ് ഇന്റർനാഷണലും ഐ ഫൗണ്ടേഷൻ ആശുപത്രിയും സംയുക്തമായി PL Thoman memorial charitable ക്ലിനിക്കിൽ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. Lions Club district coordinator Johnson Kolankanni camp ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ബാബു കോലങ്കണ്ണി അധ്യക്ഷത വഹിച്ചു.
മറ്റു വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനം മെയ് 24-ന് മുണ്ടൂർ ക്ലബ് ഹാളിൽ നടന്നു. സന്ദർശനത്തിനോടനുബന്ധിച്ച് പുതിയ നാലംഗങ്ങളുടെ ഇൻഡക്ഷനും നടന്നു. തൃശൂർ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ക്ലബിലെ ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പിലയുടെ ഔദ്യോഗിക സന്ദർശനം മെയ് 27-ന് സമുചിതമായി ആഘോഷിച്ചു. നാല് പുതിയ അംഗങ്ങളുടെ ഇൻഡക്ഷൻ സെറിമണി ഗവർണർ നിർവഹിച്ചു. കുന്തിപ്പുഴ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ വസ്ത്രവിതരണവും അഗ്നിരക്ഷാ ഡിഫൻസ് അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. ലയൺസ് ക്ലബ്ബ് ഓഫ് കോട്ടയ്ക്കൽ ഹെർബൽ സിറ്റിയുടെ ഗവർണർ വിസിറ്റ് നടന്നു. ഡിസ്ട്രിക്ട് 318 D1-ന്റെ ഡിസ്ട്രിക്ട് ഗവർണർ എലക്ട് അനിൽകുമാറും ചടങ്ങിൽ പങ്കെടുത്തു. പേരാമംഗലം ലയൺസ് ക്ലബ്ബിൽ ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനം ഗംഭീരമായി ആഘോഷിച്ചു. ലയൺസ് ക്ലബ്ബ് ഓഫ് പറപ്പൂരിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില മെയ് 31-ന് നിർവഹിക്കും.